മാനേജർ ഇപ്പൊ വിളിച്ചിട്ട് പറഞ്ഞത് മാനേജറും ചെയർമാനും കൂടി നാളെ ഞങ്ങളുടെ വീട്ടിൽ വരും. ഒന്നില്ലെങ്കിൽ ആ ഫണ്ട് തരും, അല്ലെങ്കിൽ ആ ഫണ്ട് കിട്ടണ വരെ ഞങ്ങൾ അപ്പച്ചന്റെ അമ്മച്ചിയും എല്ലാ ചെലവുകളും, അതായത് ഞങ്ങൾ വീടിന്റെ ചെലവുകൾ, ഭക്ഷണത്തിന്റെ ചെലവ്, ഇനി വല്ല ഇനി കേസ് ഹോസ്പിറ്റലിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആ കേസും കൂടി അവർ ഏറ്റെടുക്കാന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചത്. നാളെ ചെന്നിട്ട് നാളെ ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഇപ്പൊ കേബിളിൽ കാണിച്ച അതേ അവസ്ഥ കാണിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഞങ്ങൾ വീണ്ടും ഇവിടെ ഉണ്ടാവും.
അഹങ്കാരം ഒരു നിലയ്ക്കും ഭാരതീയ ജനതാ പാർട്ടി അനുവദിക്കില്ല. അഹങ്കാരത്തിന്റെ പാതയിൽ പോകണമെന്നുണ്ടെങ്കിൽ വലിയ പ്രക്ഷോഭ സമരങ്ങളായിരിക്കും അടുത്ത ദിവസങ്ങളിൽ ഇവിടെ ഉണ്ടാവുക.
അതല്ല,
അത് ഓർമ്മിച്ചോളൂ എന്ന് കൂടിയാണ് ഇതിന്റെ ഒരു മുന്നറിയിപ്പ്.
ഇനി ഇനി ഇവിടെ വന്നിരിക്കാനുള്ള ശേഷി ഈ രണ്ടുപേർക്കില്ല. കാലത്ത് തുടങ്ങി വന്നിട്ടിരുന്നിട്ട് ഒരുപാട് എന്താ പറയാ അത്ര സിറ്റുവേഷൻ മോശമായിട്ട് ഇവിടെ ഇരിക്കണം. ഇനി വരാണെങ്കിൽ ഒന്നില്ലെങ്കിൽ ഇതിന്റെ ഉള്ളില് ഇതിന്റെ ഉള്ളിൽ കിടന്ന് ചാവാ, സ്വന്തമായിട്ട് എന്തെങ്കിലും ഒഴിച്ച് ചാവാ എന്ന ഒരു ആക്ഷനാണ് ഇനി അടുത്തെടുക്കാൻ പോണത്.
Irinjalakuda I T U ബാങ്കിന് മുന്നിൽ ചികിത്സാ ആവശ്യങ്ങൾക്കായി നിക്ഷേപത്തുക തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് വയോധിക ദമ്പതികളും പെൺമക്കളും കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ ആരംഭിച്ച കുത്തിയിരിപ്പ് സമരം അവസാനിച്ചത് രാത്രി എട്ട് മണിയോടെ. കുടുംബത്തിന് പിന്തുണയുമായി ബി ജെ പി പ്രവർത്തകരും C P I councillor Martin ആലങ്ങാടനും സ്ഥലത്തെത്തിയിരുന്നു. റിസർവ് ബാങ്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയ ബാങ്കിൽ പണമിടപാടുകൾ നിശ്ചലമായ അവസ്ഥയിലാണ്. ഇതിനിടയിൽ ബാങ്കിൽ നിക്ഷേപമുള്ള ഇരിങ്ങാലക്കുടയിലെ നിരവധി പേർ വിവാഹത്തിനും ചികിത്സയ്ക്കും മറ്റും അടിയന്തര ആവശ്യങ്ങൾക്ക് പണം കിട്ടാതെ വലയുന്നതിനിടയിലാണ് ബുധനാഴ്ച രാവിലെ പ്രതിഷേധവുമായി കോമ്പാറ സ്വദേശികളായ തെക്കാനത്ത് വീട്ടിൽ എഴുപത്തിയൊമ്പത് വയസ്സുള്ള ഡേവിസും ഭാര്യ തങ്കമ്മയും മക്കളായ ജിഷി, ജിഷ എന്നിവർ ബാങ്കിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം ആരംഭിച്ചത്. മുപ്പത് വർഷത്തോളം പ്രവാസ ജീവിതം നയിച്ച് ലഭിച്ച ലക്ഷങ്ങളുടെ നിക്ഷേപമാണ് I T U ബാങ്കിൽ ഡേവിസും കുടുംബവും നിക്ഷേപമായി ഇട്ടിരിക്കുന്നത്. നിക്ഷേപത്തുക മുഴുവൻ ലഭിക്കാതെ സമരം അവസാനിപ്പിക്കില്ല എന്ന നിലപാടിലായിരുന്നു കുടുംബം. ബാങ്ക് സമയം കഴിഞ്ഞതോടെ ഇരിങ്ങാലക്കുട പോലീസും ബ്രാഞ്ച് മാനേജരും അടക്കം കുടുംബത്തെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. അപേക്ഷകൾ ആർ ബി ഐക്ക് നൽകിയിട്ടുണ്ടെന്നും നടപടികൾ ഉടൻ ഉണ്ടാകുമെന്നും ഇവർ അറിയിച്ചുവെങ്കിലും വ്യക്തമായ ഉറപ്പ് ലഭിക്കാതെ സമരം അവസാനിപ്പിക്കാൻ ഇവർ തയ്യാറായിരുന്നില്ല. ഇതിനിടെ bank chairman M P Jackson കുടുംബാംഗങ്ങളെ ചർച്ചയ്ക്കായി ചേംബറിലേക്ക് വിളിപ്പിച്ചെങ്കിലും ഇവർ തയ്യാറായില്ല. പിന്നീട് താഴെ ബ്രാഞ്ച് മാനേജറുടെ മുറിയിലെത്തി ചെയർമാൻ കുടുംബാംഗങ്ങളുമായി ചർച്ച നടത്തി. എന്നാൽ ഇതും വിജയിച്ചില്ല. ഇതിനിടെ ബി ജെ പി പ്രവർത്തകർ മുദ്രാവാക്യം വിളികളുമായി ബാങ്കിന് മുന്നിൽ പ്രതിഷേധവും ആരംഭിച്ചിരുന്നു. ഇരിങ്ങാലക്കുട ഇൻസ്പെക്ടർ എം എസ് ഷാജനും കൂടുതൽ പോലീസും സ്ഥലത്തെത്തി ബി ജെ പി നേതാക്കളുടെ സാന്നിധ്യത്തിൽ വീണ്ടും ചർച്ച നടത്തി. അടുത്ത ദിവസം ബ്രാഞ്ച് മാനേജറുടെ നേതൃത്വത്തിൽ ബാങ്കിൽ നിന്നുള്ള സംഘം ഇവരുടെ വീട്ടിലെത്തുമെന്നും ആർ ബി ഐയിൽ നിന്നും പണം ലഭിക്കുന്നതുവരെ ചികിത്സയ്ക്കും മറ്റ് ജീവിത ചെലവുകൾക്കും പണം കൈമാറാമെന്നും ചെലവുകൾ ഏറ്റെടുക്കുമെന്നുള്ള ഉറപ്പിൽ സമരം എട്ട് മണിയോടെയാണ് കുടുംബം പിൻവലിച്ചത്. ബി ജെ പി ജില്ലാ സെക്രട്ടറിമാരായ വിപിൻ പാറമേക്കാട്ടിൽ, റീമ പ്രകാശൻ, ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി ഉണ്ണികൃഷ്ണൻ, മണ്ഡലം പ്രസിഡന്റ് ആർ ചാനേഷ്, നഗരസഭാ councillor T K Shaju, area president Sooraj Kadungadan എന്നിവർ സമരപരിപാടികൾക്കും ചർച്ചകൾക്കും നേതൃത്വം നൽകി.
ഇത് അത്രയ്ക്ക് പഴക്കമുള്ള ബാങ്കിൽ വിശ്വസിച്ചിരുന്ന ആൾക്കാർ മറ്റേ ഷെഡ്യൂൾഡ് ബാങ്കിനേക്കാളും നാഷണലൈസ് ബാങ്കിനേക്കാളും വിശ്വസിച്ച് ഇതിൽ പൈസ ഇട്ടിരുന്നത്. ഇവിടുത്തെ കച്ചവടക്കാര്, മാർക്കറ്റിലെ കട, ടാണാൽ കച്ചവടക്കാര്, മാർക്കറ്റിലെ കച്ചവടക്കാര്, ഇവിടുത്തെ ജോലിക്കാര്, എല്ലാവരുടെയും പി എഫും എല്ലാ ഫണ്ടുകളും ഇവിടെ ഇട്ടേക്കണം.
ഇത് വളരെയധികം ഈ രോഗികള്, കല്യാണത്തിന് ആവശ്യമായിട്ടുള്ളവര്, ഇവരെല്ലാവരും പൈസ വളരെ, എന്റെ അറിവില്ല, എന്റെ കൂട്ടുകാരന്മാർ തന്നെ മൂന്നാല് മക്കളുടെ കല്യാണങ്ങളായിട്ട് നിൽക്കുന്ന കേസുണ്ട്. ഇവരടുത്ത് ഇയാളുടെ അടുത്ത് ചെന്നിട്ടുണ്ടായിരുന്നു. ഇയാള് കരുവന്നൂർ ബാങ്ക് വിഷയത്തിൽ വളരെ ഘോര ഘോര പ്രസംഗിച്ച് നടന്നാണ്. യു- ഇയാളും യു ഡി എഫിന്റെ ഇതും രണ്ടാഴ്ച മുമ്പ് വരെ എന്റെ അറിവിൽ ഉണ്ണിയാട് അവിടെ പ്രസംഗിച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് വളരെയധികം ശക്തി പ്രസംഗിച്ചിരുന്നാണ്. ഈ പ്രസംഗിച്ചതിന്റെ പേരിൽ ഒരു പാർട്ടിയുടെ മെമ്പറെ പുറത്താക്കിയിട്ടുണ്ട്. ഞാനിവിടെ എൽ ഡി എഫ് സ്ഥാന കൗൺസിലർ നിലയ്ക്ക് ഞാൻ ഇപ്പോൾ നിന്ന് സംസാരിക്കുന്നത്. കരുവന്നൂർ ബാങ്കിൽ നടന്ന വേറെ ടൈപ്പ് ആണെങ്കിൽ ഇവിടെ നടന്നത് അമ്പത് ലക്ഷം കൊടുക്കേണ്ടടുത്ത് ഒരു കോടി ലോൺ കൊടുത്ത് അതിന് വലിയ സംഖ്യ അടിച്ചു മാറ്റി നടന്ന ഇവിടെ നടന്ന കച്ചവടം. കോപ്പറേറ്റീവ് ബാങ്ക് ഹോസ്പിറ്റലിന്റെ ആധാരം ഹെഡ്കോല് വെച്ച് ലോൺ എടുക്കുക, എന്നിട്ട് അതിന്റെ പകർപ്പ് വെച്ച് ഇവിടുന്ന് ലോൺ എടുക്കുക, ഫുൾ കള്ളത്തരങ്ങളും ഇതിന് നിർത്തിയാണ്. പിന്നെ ഇയാളുടെ കൂടെ ഇരിക്കുന്ന ഡയറക്ടേഴ്സ് അവർക്കൊന്നും ഇതിനെ കുറിച്ച് എ ബി സി ഡി അറിയില്ല, എ ടു സെറ്റ് അല്ല. ഇയാൾ ശരിക്കും ഇയാളുടെ ഒരു കച്ചവട സ്ഥാപനമായിട്ട് ഇത് കൊണ്ടുവരുന്നു, രാഷ്ട്രീയം കളിക്കാനും അല്ലാത്തിനും. ഇത് കൈ വിട്ടു പോയപ്പോഴാണ് ഇപ്പൊ ഇതിനെക്കുറിച്ച് ജനം അറിഞ്ഞത്.